ഒരു വാലും കൂടി ഇതാക്കി കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇത്ര സിമ്മിലിട്ടിട്ടാണ്.
അച്ഛാ,
എന്താണാവോ?
എന്താ എന്താ പരിപാടി?
ആ നിനക്കല്ലേ എപ്പോഴും പറയാ സ്വന്തം കൈകളുണ്ടാക്കിയിട്ട് മടുത്തു. അപ്പം ഞങ്ങൾക്ക് നല്ലൊരു മീൻകറി ഉണ്ടാക്കി തരാന്നുള്ള ഉദ്ദേശമാണ്. നല്ല നാടൻ അയില കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ നല്ലൊരു നാടൻ മീൻകറി വെക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി പച്ചമുളക്, ചെറിയുള്ളി.
എന്ത് വൃത്തിയായ.
ഇതിന് ഏറ്റവും നമ്മൾ മീൻകറി വെക്കുക ഏറ്റവും കൂടുതൽ ചെറിയുള്ളി നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളാണ്. മനസ്സിലായോ? അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്ക് തുടങ്ങാം.
ഉം.
ശരി, ഓക്കെ. അടുപ്പ് കത്തിച്ച് കഴിഞ്ഞു. നമ്മൾ ഈ ചട്ടി എടുക്കാൻ കാരണം എന്താണെന്നറിയോ? ഒരു ചട്ടി കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്താന്നുള്ളതാണ്. ഒരു ചട്ടി എടുത്ത് അത് കാച്ചാൻ വേണ്ടിയിട്ട് അതിന് ഇതൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ഓക്കെ, അതിൽ രണ്ട് ടീസ്പൂൺ ഉലുവ.
രണ്ട് ടീസ്പൂൺ വേണ്ട, കയ്പ്പ് രസം.
വേണം വേണം, അത് കയ്പ്പരസല്ല, ആവശ്യത്തിന്. ആ ആ ഉലുവ എടുത്തു.
ആ, ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതുകൊണ്ട് അത് കുഴപ്പമില്ല. നീ അധികം സംസാരിക്കേണ്ട കേട്ടോ, ആവശ്യം പാത്രം എടുത്തിട്ടില്ല. അത് കൈ നല്ലപോലെ പൊട്ടി തുടങ്ങണ്ട. നല്ല മൂത്ത് വരുമ്പോൾ ചെറിയുള്ളി ഇടാം. കണ്ടാ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അതിൻ്റെതായ ആ ശുദ്ധമായ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ് ഇപ്പോൾ. പക്ഷെ ആ വെളിച്ചെണ്ണ ഇടുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ മക്കളെ.
നാന്നൂറ് രൂപ, മുന്നൂറ്റി എത്ര വെളിച്ചെണ്ണയ്ക്ക്?
നാനൂറ്റി ഇരുപത് രൂപയായിട്ടുണ്ട് ഇപ്പോൾ.
ആ,
എന്നിട്ട് ഇത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ചെറുള്ളി നല്ലപോലെ വഴറ്റിയെടുക്കണം. ആ മണം വരണം. ഉലുവയും ചെറുള്ളി നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ എന്താ പറയുക, ഈ പച്ചമുളക് ഇടാൻ എന്താ കാരണം അറിയോ? നമ്മുടെ നാച്ചുറാലിറ്റി പച്ചമുളകുടെ കൂട്ടുണ്ടല്ലോ. അഞ്ച് അഞ്ച് പച്ചമുളകാണ് ഞാൻ ഇതിനെടുത്തേക്കണേ കേട്ടോ. അഞ്ച് പച്ചമുളകും ആവശ്യത്തിന് ഇഞ്ചി ലേശം.
പച്ചമുളക് നല്ല ഫ്ലേവർ വേണമല്ലോ.
ആ നല്ല ഫ്ലേവർ എന്നാണെങ്കിൽ നാച്ചുറാലിറ്റി കിട്ടും, മണവും ഗുണവും ഉണ്ടാവും.
പിന്നെ നമുക്ക് അധികം പൊടിച്ച മുളക് പൊടി പൊടിച്ച് ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല. പൊടിച്ച് വാങ്ങുമ്പോൾ ഒക്കെ എന്താണെന്നറിയില്ല. അപ്പോൾ ഈ പച്ചമുളക് ഉപയോഗിക്കുന്ന സ്ഥാനത്ത് പച്ചമുളക് മാക്സിമം ഒഴി ഇടുക, അങ്ങനെ ഇടുക.
അതെ അതെ, അങ്ങനെ തന്നെ. അതെ,
ഞാൻ അങ്ങനെ ചെയ്യാം. അപ്പം മുളക് പൊടി അധികം എനിക്ക് അത്ര യൂസ് വരില്ല മച്ചാ.
ആ ഞങ്ങൾ നാച്ചു മാക്സിമം നാച്ചുറലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടാ ഈ ബ്രൗൺ കളറായി ഉള്ളി കണ്ടാ ഏകദേശം വഴറ്റി കഴിഞ്ഞു. കണ്ടാ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, പച്ചമുളക് അഞ്ച് പച്ചമുളക് കേട്ടോ. അഞ്ച് പച്ചമുളക് നെടുക കീറിയിട്ട് ഇതാക്കി വെക്കുക. അതിനെയും ഇങ്ങനെ നമ്മൾ വഴട്ടാം.
പിന്നെ കുരു കുരുന്ന് അരിഞ്ഞ
കുരുകുരുന്ന് അരിയണം കേട്ടോ. ഇഞ്ചി എന്തിനാ അറിയോ? ഒരു ഡൈജസ്റ്റാണ്. നമ്മൾ ഇഞ്ചി ഏതൊരു പ്രോ എന്തൊരു കറിക്ക് ഇഞ്ചി ആവശ്യത്തിന്, അധികം ആവാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. നമ്മൾ ഇഞ്ചി നമ്മൾ വലിയ വലിയ അല്ലിയായിട്ട് വെക്കുക എപ്പോഴും, പക്ഷെ അതിനടുത്ത് വലിച്ച് കളയും. ആ സ്ഥാനത്ത് നമ്മൾ ഈ കുരുകുരുന്ന ഞാൻ അരിയുമ്പോൾ നമ്മൾ അരിയുമ്പോൾ ഇത് നമ്മുടെ വയറ്റിലേക്ക് പോകുമ്പോൾ ആസിഡിറ്റി, ഗ്യാസ്, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഗുണം ചെയ്യും.
അസിഡിറ്റിയും ഗ്യാസും ഒന്ന് തന്നെ.
ആ ഏതെങ്കിലും ഏത് പോലീസുകാരനും ഒരു അബദ്ധം പറ്റുമോ പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ട നമ്മുടെ പിന്നാലെ നമുക്കേ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഉണ്ണിയപ്പം വിറ്റ് കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞ ശേഷം എനിക്ക് വയ്യാന്ന് പറഞ്ഞ അവള്, വയ്യാന്ന് പറഞ്ഞ വെറുതെ മടിച്ചു കോതയാണ് ഇടയ്ക്കൊക്കെ. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം. അറിയാം, അവള് ചാലിശ്ശേരിക്കാരിയാണേ. ആ മീൻ കഴിച്ച് വളർന്ന കാരണം പാലക്കാട് നല്ല മീൻ കിട്ടണില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലുലുവിൽ പോയിട്ട് നല്ല നല്ല അയലയും മത്തിയും കേരമീനൊക്കെ മേടിച്ചു. ഞാൻ രണ്ട് കുഞ്ഞിക്കിളികളെ ഞങ്ങൾ നോക്കുന്നുണ്ട്. അതായത് തൊണ്ണൂറ്റിയേഴ് വയസ്സും തൊണ്ണൂറ്റിനാല് വയസ്സും. നമ്മൾ നേരത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്ക് പല്ലില്ലാത്ത കാരണം അവർക്ക് മീൻ എന്നിട്ട് ചീത്ത പറയും എപ്പോഴും, നീ മീൻ നല്ല ഞാൻ ലുലുവിൽ പോയി മേടിക്കാന്ന് പറയുമ്പോൾ എന്താ പറയുക അറിയോ, നിനക്ക് വേറെ പണിയില്ലടാ, ലുലുവിൽ പോയി തന്നെ മേടിക്കണം, ഒരു തുണ്ട് മീൻ മതി. അവരിഷ്ടം അറിയോ, തുണ്ട് മീൻ ഒന്ന് മണപ്പിക്കാൻ വേണ്ടി. എന്നാൽ അവർ കഴിക്കാത്ത ഭക്ഷണങ്ങളൊന്നുമില്ല. അവരെല്ലാവരും പറഞ്ഞല്ലോ തൊണ്ണൂറ്റിയേഴ് വയസ്സ് പല്ലില്ലെങ്കിലും കഴിക്കാത്ത ഭക്ഷണം മട്ടൺ, ബീഫ്, ബീഫ് കഴിക്കില്ല കേട്ടാ, മട്ടൺ, മീൻകറി, മീനിൻ്റെ എല്ലാ ഐറ്റങ്ങൾക്കും അൽഹംദുലില്ലാ. അതൊരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി. ഈ ഇത് നോക്കണൊപ്പം നമുക്ക് കണ്ടാ അതിൻ്റെ
തൊണ്ണൂറ്റാറ് തൊണ്ണൂ ഏട്ടനും അനിയൻ അല്ല അനിയനും അത്ത താത്തയും വലിയൊരു വീട്ടിലൊറ്റയ്ക്കിരിക്കണം.
അനിയനും അവർക്ക് വേണ്ടി വലിയൊരു വീട്ടിൽ താമസിക്കുന്നുണ്ട് എന്നറിയോ. അതിന് ഞങ്ങൾക്കൊരു ഭാഗ്യം കിട്ടി. എൻ്റെ വാപ്പയും നേരത്തെ കാലത്ത് പോയപ്പോൾ പിന്നെ ഇവളെ കെട്ടിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി, ഇവളും വീട്ടിൽ പോകാറില്ല. വേറെ ഒന്നുമില്ല, ചാലിശ്ശേരി പട്ടാമ്പി ചാലിശ്ശേരിക്കാരിയാണല്ലോ. ഇരുപത്തഞ്ച് വർഷമായി മക്കളെ എന്ന് പറഞ്ഞൊന്നും കാര്യമില്ല. എല്ലാ കൂട്ടും നല്ലപോലെ വഴണ്ടിട്ടുണ്ട് കണ്ടാ.
നല്ല ഫ്ലേവർ വരുന്നുണ്ട്.
ആ നല്ല മണം, ഗുണം, ആഹാ അതാണ്. അപ്പം നമ്മൾ ചെയ്ത് കണ്ട കണ്ട. അപ്പം അതിലേക്ക് ഇതാണ് ഫസ്റ്റ് ഇടുന്നത്. നല്ലപോലെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആവശ്യത്തിന് നമ്മളൊരു എരിവ് എന്നല്ല, ഒരു കളറ് എരിവിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കേട്ടോ, ഒരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ മുളക് പൊടി. അത് നല്ലപോയിട്ട് വഴറ്റിയെടുക്കാം.
പിന്നെ കുറച്ചേ മീനുള്ളൂ, അതുകൊണ്ടൊക്കെ കേട്ടോ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് എരിവ് കുട്ടികൾക്ക് അനുസരിച്ച്.
ആ അല്ല എരിവ് ഇതെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഫ്ലേവറും കിട്ടിക്കഴിഞ്ഞു, മുളക് പൊടി ഇട്ട് കഴിഞ്ഞു കേട്ടോ.
ആ
നല്ലപോലെ മൂ മൂപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വേണ്ട, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണ്ട, ഇത്ര ഇട്ടിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെന്തൊക്കെ ഇട്ടു? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്ല മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് നല്ല വഴറ്റിയിട്ടുണ്ട് കേട്ടോ. വഴറ്റി കഴിഞ്ഞു കേട്ടോ. ഏകദേശം നോക്കി വേണ്ട, നല്ല വഴറ്റി കഴിഞ്ഞു. നല്ല ഉള്ളി. അപ്പോൾ നമ്മൾ ഇത് അരമണിക്കൂർ മുമ്പ് വെച്ചിട്ടുള്ള കുടംപുളിയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഒരു അഞ്ച് കുടംപുളിയാണ് നമ്മൾ എടുത്തേക്കണേ. അപ്പോൾ ഇങ്ങനെ കുതിർത്ത അരമണിക്കൂർ കുതിർത്താനിട്ട് കഴിഞ്ഞാൽ ഇതിലത്തെ വേസ്റ്റേജുകളൊക്കെ പോകും. ഇതൊക്കെ തരികൾ കണ്ട കറുത്ത കളറ് ഇതൊക്കെ പോയിട്ട് നല്ല പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇടാം.
കറുത്ത കളറ് ആ പൊടികളൊക്കെ പോവും.
ഇട്ടു. എന്നിട്ട് കണ്ടോ ഇത് കഴിഞ്ഞു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അറിയോ, ഇത് കറി ഇതായി കഴിഞ്ഞാൽ കുടംപുളി ഇട്ട് കഴിഞ്ഞാൽ കറി ആയിട്ട് ഒരു അരമണിക്കൂർ ഇത് കഴിഞ്ഞാൽ കുടംപുളി എടുത്ത് മാറ്റണം. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അറിയില്ല ചിലർ. ഇത് കുടംപുളി അധികം നേരം ഇടുമ്പോൾ പുളിയും കൂടും, അതിലത്തെ കറുപ്പ് എന്തുണ്ട് കുടംപുളിയിലത്തെ കറുപ്പ് അതിലേക്ക് വരുമ്പോൾ കറിയുടെ ഡിസൈനും ആ കളർ തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇനി വെള്ളം ഒഴിക്കണം. ഇതൊന്ന് നല്ലപോലെ വഴറ്റി കഴിഞ്ഞിട്ടാ. ഓക്കെ ശബാന, ആ വെള്ളം എടുക്ക്.
എവിടെ?
കുപ്പി ഇതല്ലേ?
ആ ഞാൻ സഹായിക്കാട്ടാ കുറച്ച്.
വേണ്ട. ഇത് ആ വേണ്ട, നല്ല നല്ല മണം വന്നു കേട്ടോ.
നല്ല ഫ്ലേവർ വരുന്നുണ്ടല്ലോ മച്ചാ.
നല്ല ഇതിലേക്ക് വെള്ളമൊഴിക്കുക.
സമയം വെളുപ്പിക്കണം.
ഓക്കെ, കുടംപുള്ളി
ഇട്ട് വെച്ച അയിലക്കറി,
അതിലേക്കിട്ട് അയില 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 വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ടെന്നൊക്കെ പാടില്ലേ?
അയിലക്കറി
നല്ല
നല്ലൊരു പാട്ട് പാടുമോ?
അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, അയിലക്കറി കുടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തെറ്റൊക്കെ വരും, ഇടയ്ക്കൊക്കെ വരും, പറഞ്ഞിട്ട് കാര്യം. നമ്മൾ മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് നമ്മൾ നല്ല കളറ് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ പറയില്ലേ അയിലത്തല അളിയനും കൊടുക്കാന്ന് പറഞ്ഞ മാതിരി. ഇപ്പോൾ ഒരു നാല് അയില എടുത്തു, നാല് അയിലയുടെ തലയാണ് ഇതിലേക്ക് വെക്കണത്. മനസ്സിലായ? തല എന്തുകൊണ്ടാണെന്നറിയാം, കൈ കൊണ്ട്.
എന്തുകൊണ്ടാ? അതല്ല വില.
ആ പിന്നെന്ത്? ആ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു കിലോ അയിലയ്ക്ക്. അപ്പോൾ ഇത് നാല് തല.
ഒരു പീസ് അവർക്ക് വച്ചത്
അത് അമ്മക്ക് ഭയങ്കര മീൻ വെച്ചത് ഇഷ്ടമാണ്, അത് അമ്മക്ക് വേണ്ടിയിട്ട് ഇതാക്കി.
വെച്ചത് ഇഷ്ടം. പിന്നെ
അപ്പോൾ നമ്മളെല്ലാം ഇത് ഇട്ട് കഴിഞ്ഞിട്ടാ. പിന്നെ ഒരു ഒരു ആ വറക്കാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതേ വറക്കാൻ വെച്ചിട്ടുണ്ട്, അവർക്ക് വറക്കാൻ നല്ല വെച്ചിട്ടുണ്ട്.
അത് അതിനോടൊപ്പം തന്നെ ഒന്നും മിണ്ടായിരിക്കുമോ?
നല്ല പീസ് നോക്കിയിട്ട്.
ആ അത് പറയുന്ന ഇടയിൽ കൂടെ സംസാരിക്കും. പിന്നെ മെയിൻ എല്ലാവരും കണ്ടൻറ്റ് ഇതൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം ലോ ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്തിനറിയോ? ഇത് തിളയ്ക്കാതിരിക്കാം. ഇത് ശരിക്കും ഇത് ചേരുവ ഇതിലിരുന്ന് ചേരണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കേട്ടാ, ഉപ്പിട്ടിട്ടുണ്ട്. ഒരു നുള്ളും കൂടി, പേരിനല്ലേ, ഉപ്പും ഇട്ടു.
പിന്നെ മാമാക്ക് പാടില്ല പ്രഷർ.
അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പിട്ടു.
എന്നത് സോ സോഫ്റ്റായിട്ട് ഇളകിക്കൊണ്ട്
നമ്മളിങ്ങനെ ഇതൊക്കെ ഇതാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്തിനാ ഇതൊക്കെ ഉള്ളിലേക്ക് മറിഞ്ഞു പോയി കിടക്കാനും കണ്ട മക്കളെ.
കുറ
ഇപ്പം നമ്മളിതിൽ മീൻ കറി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചെയ്യാൻ കാരണം ഇതിലെല്ലാം നമ്മളാക്കി കഴിഞ്ഞു. വെളിച്ചെണ്ണ ആവശ്യത്തിന് എല്ലാ കണ്ടലും. പിന്നെ നിങ്ങൾക്ക് എരിവിന് വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ഇടണമെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ഇടാം കേട്ടോ. നമുക്കിതായി കഴിഞ്ഞു.
പിന്നെ നമുക്ക് കുറച്ചല്ലേ വെക്കണം, ഇത്രയും മീനല്ലേ വെക്കണ മെത്തേഡ്.
ഇനി ആ ഇനിയിപ്പോൾ കുറച്ച് ഇത് നമുക്ക് ഇത് തേ ഇത് ലാസ്റ്റ് നമുക്ക് തേങ്ങ അരയ്ക്കാനുണ്ട്. നമ്മൾ ഇത് മുളക് ചാറല്ല, അത് കഴിഞ്ഞ് തേങ്ങ അരയ്ക്കണം. അതുവരെ നമുക്കൊരു കാര്യം ചെയ്യാം, മീൻ വറുക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കാണിക്കേ, മീൻ മീൻ വറുത്തതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത് നമുക്ക് സിമ്മിൽ വെച്ചിട്ട് തിളപ്പിക്കുക. എന്നാലും ഒരു രണ്ട് തിളവാകുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം, തേങ്ങ ചുരണ്ടി അത് തേങ്ങാപ്പാൽ എടുക്കണം. ഓക്കെ, ഇപ്പോൾ പറയാം.
പാലെടുക്കുന്ന രീതി ഒന്നുണ്ട്, അത് പറഞ്ഞുതരാം.
ആ അത് പറയാം, അത് പറഞ്ഞുതരാം കേട്ടോ.
ഇല്ലെങ്കിൽ നമുക്ക് ആ രീതി ആ സമയത്ത് പറഞ്ഞുതരാം.
ആ ശരി, അതപ്പോൾ പറയാം. അത് ആയിട്ടുണ്ടെന്നോ കണ്ടോ, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ചെയ്യേണ്ടത് ഇതാ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി മൂന്ന് ചേർത്തിട്ട് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണ അറിയോ, എല്ലാ സാധാരണ എല്ലാവരും തരുമോ ഇതിനകത്ത് തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ എന്താ പറയുക, എല്ലാ ഭാഗത്തും സ്പ്രെഡ് ആവില്ല, ശരിക്കും അത് മസാല പിടിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചേർത്തിട്ട് ഇത് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക.
ഞാൻ ഫുഡ് കൊടുക്കുമ്പോൾ എന്താ എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് പറയാറ്? ഫിഷ്
എല്ലാവരും പറയും നല്ല ഫിഷ് കറിക്ക് നല്ല മസാല കൂട്ടി, ആ ഫിഷ് കറിക്ക് ഫിഷ് ഫ്രൈക്കൊക്കെ നല്ല മസാല നല്ല പോലെ ചേർന്നിട്ട് വരണേ, മനസ്സിലായോ?
ഫിഷ് ഫ്രൈ
നല്ല ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാക്കുക.
പേസ്റ്റ്.
കുഴമ്പ് രൂപത്തിലാക്കി നമ്മൾ അങ്ങനെ കൺ അത് പാടില്ല.
പക്ഷെ മീനിലൊട്ടും വെള്ളം പാടില്ല കേട്ടോ.
ഇത് ഇതിലേക്ക് മാത്രം മസാല കൂടെ കണ്ട, ഇതിൽ വെള്ളവും ഇല്ല കണ്ട, എല്ലാം കറക്റ്റായി കൈയളവ് വെള്ളം കണ്ട, ഇതിൽ വെള്ളം വെള്ളത്തിന് അംശമില്ല, കറക്റ്റായിട്ട് മസാല കറക്റ്റാക്കി കണ്ട. ഓക്കെ, ഇത് കണ്ണിൽ തേച്ചണ്ട മോനെ, ആ തേച്ചേട്ടെ. അപ്പം നമ്മുടെ മസാല കൂടി ശരിയായിരുന്നു കേട്ടോ, മീൻ വറുക്കാനുള്ളത്. എന്നിട്ട് ഇതിൽ പുരട്ട ഓരോ ഗ്യാപ്പിലും കയ്യിലെടുക്കാട്ടാ. ശരി, മസാല ഇതാക്കിയില്ലേ സെറ്റ്. എന്നിട്ട് ഇതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്യുക. അവൾ നല്ല സ്നേഹത്തോട് നമ്മളെ വിളിക്കാറുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ മച്ചാ മച്ചാന്ന് വിളിക്കും പിന്നാലെ നടന്നിട്ട്. നല്ല സ്നേഹമുള്ളവളാ. പക്ഷേ
നമ്മൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് എത്ര അടി കൂടും, വെറും അടി തന്നെ കേട്ടോ.
അടി കൂടും ഇരുപത്തിനാ എല്ലാവരും ഞങ്ങളെ പറയേ, ഞങ്ങളുടെ കുടുംബക്കാരന് പറയപ്പോഴുണ്ടല്ലോ, ആ ചീഞ്ഞ മുടി ചീഞ്ഞ ചക്കാനും ചക്കാത്തി വണ്ടി പോകുമ്പോൾ എന്താ പറയുക പല്ലോട്ടി പിടിക്കും.
ഇതിൽ കാണുന്ന പോലെന്നല്ല, ചീഞ്ഞ പുളി ചീഞ്ഞ മത്തിയും പല്ലി ഒട്ടി പിടിച്ചിരിക്കണ്.
ഞങ്ങൾ ഞങ്ങളുടേതായാലോ.
അത് ഞങ്ങൾ അടി കൂടും, ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ.
ആ ഒക്കെ ഒരു നിമിഷം അടി കൂടുന്ന ജീവി
പക്ഷെ ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ കുറച്ച് കാലല്ലേ.
സത്യമല്ല മക്കളെ, കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ അവൾ വീട്ടിൽ പോയി നിന്ന കാലം, ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ മൊത്തം ഒരു മാസം അവൾ വീട്ടിൽ പോയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ വിചാരിക്കും പിണങ്ങിയിട്ടാന്നല്ല, ഞങ്ങളുടേതായ ലോകമാണ്, നിങ്ങളായിട്ടല്ല.
മതി മതി,
മതി കണ്ട. അപ്പം മസാല ശരിക്കും പിടിച്ചു വേണം.
പിടിച്ചു. ഇനി ഒരു അരമണിക്കൂർ വെക്കിട്ടാ.
ആ അരമണിക്കൂർ നമ്മുടെ ഇത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കണ്ട ഇതിലെല്ലാ ഭാഗത്തായി കഴിഞ്ഞു. ആഹാ, എന്താ നോക്കി.
ഇതാണ് ഷബാനയുടെ ഫിഷ് ഫ്രൈയുടെ ഹൈലൈറ്റ്.
ആ ശബാന ഇപ്പം നമ്മൾ ചെയ്തല്ല മോനെ, ഇതിപ്പോൾ ചെയ്തൊക്കെ ആരാ? ശബാനയുടെ പേരിലേക്ക് കണ്ട. അതങ്ങനെയാണല്ലോ. പുരട്ടി അത് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പം നമ്മളിത് എല്ലാവരും സാധാരണ തേങ്ങാപ്പാൽ ഇതാ കറി നോക്ക്, കറി ആയിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാൽ എന്നൊക്കെ പറയും.
അപ്പം അങ്ങനെ അത് പായസത്തിന്
അങ്ങനെയല്ല, അങ്ങനെയല്ല, ആ അതൊന്നും ചെയ്യാൻ പാടില്ല. ഇത് നമ്മൾ കൈ
തേങ്ങ ഡയറക്റ്റായി ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ
തേങ്ങ ഡയറക്റ്റായി ഒഴിച്ച് കഴിഞ്ഞാൽ മീൻ കറിക്കൊക്കെ ഒരു മധുരിപ്പും ഒരു കുറുകുറുപ്പാണ്. അപ്പം അത് അത്ര ടേസ്റ്റ് പോരാ. നമുക്ക് ആ കയ്യിൽ കിട്ടാവുന്ന അത്ര പാലിങ്ങനെ വെറുതെ പിഴിഞ്ഞെടുക്കുക.
പിഴി
പീര കിട്ടാവുന്ന അത്ര മതി കേട്ടോ. ഇങ്ങനെ പീര പിഴിഞ്ഞിട്ട് കളഞ്ഞ് കറി വെച്ചാൽ അതിന് പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ നമുക്ക് അരിപ്പിലൊരു അരിച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെയാവും. ഇങ്ങനെ കൈ കൊണ്ട് വിരൽ നാല് വിരൽ ഉപയോഗിച്ച് നല്ല ഇങ്ങനെ ഒന്ന് പിഴിയുക. അത് ഞാൻ മീൻ കറി വെക്കണതിൻ്റെ ഒരു സ്പെഷ്യലാണ്. കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം പറഞ്ഞിട്ടാണ് ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുമല്ലോ കറികൾ.
പറഞ്ഞ പറഞ്ഞോ, ഞാൻ പറഞ്ഞ നീ പറഞ്ഞോ, എല്ലാം പറഞ്ഞോ. ഒരു മുഷ്ടി കൊണ്ട് ശരിക്കും ഇത് പിഴിഞ്ഞെടുക്കുമ്പോൾ പാല് കണ്ടാ ഇത്രയ്ക്കണ്ട, കുറച്ച് കുറച്ച്
ശരി ശരി, കുറച്ച് പീര കിട്ടുള്ളൂ കണ്ട, കുറച്ച് മതി. ആ പീര അതൊരു നമുക്കൊരു ടേസ്റ്റ് വ്യത്യാസം വന്നാൽ ഒരു മധുരിപ്പ് വരും കറിക്ക് നമുക്ക്. പിന്നെ ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടാൻ തന്നെ തേങ്ങ അരച്ചൊക്കെ ഒഴിക്കേണ്ടി വരും കേട്ടോ. പക്ഷെ ടേസ്റ്റ് അവിടെ കുറച്ച് കഴിച്ചാൽ മതി. കറി അധികം കൂട്ടാത്തവർക്കൊക്കെ ഈ ഒരു ഇത് ഭയങ്കര യൂസാണ്. അപ്പം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക.
ഒന്ന് മെനക്കെടണം.
മീൻ കറി വെച്ചതിന് ശേഷം പിന്നെ അധികം തിളപ്പിക്കാൻ പാടില്ല.
ഇപ്പം നമ്മൾ സിമ്മിലിട്ടിട്ടാണ്, അല്ല മെയിനായിട്ട് സിമ്മിലിട്ടിട്ടാണ് ഇത് തിളപ്പിക്കണത്.
നമുക്ക് കറി പിരിഞ്ഞൊരു ടെക്സ്ചറിങ് വരും.
ആ അതെപ്പോഴും മനസ്സിലാക്കണം, സിമ്മിലിട്ടിട്ടാണ് നമ്മളിപ്പോൾ വെച്ചേക്കണേ.
സിമ്മിലിട്ട് ആ രണ്ട് തവണ
ഇപ്പോൾ ഒരു ചട്ടിയിൽ തന്നെ
മതി മതി. ഇനി അത് ഒഴിച്ചോ പിന്നെ
എന്താ
മതി. ഇനി ഇറക്കി വെച്ച് മൂടി വയ്ക്കി.
മതി മതി
എനിക്ക് വേറെ
പണി പണി കണ്ടാ.
പണി പണി.
ക്ഷമയില്ലാത്ത പെൺപിള്ളേരല്ലേ ഈ പെൺ പെൺ പെൺമക്കളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ പറയാ. പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞു കേട്ടോ. കണ്ട അതിന് ചണ്ടി നോക്കി ഇത്രയ്ക്കുള്ളൂ തേങ്ങാപ്പീര. അടി കൂടെ ഇളക്കി കൊടുത്ത് കണ്ടാ
കൈയൊക്കെ കഴുകിയിട്ട് വന്നില്ല, വെള്ളം കയ്യിൽ.
കൈ കഴുകിയിട്ട് വന്നു. എന്താ എനിക്ക് തീരെ ഇഷ്ടമില്ല, എന്നിട്ട് കൈ ആപ്പയിൽ കൈ വെക്കാൻ പാടില്ല. കണ്ട കറി ആയി കഴിഞ്ഞു.
മാഷാ സൂപ്പർ.
മീൻ കറി റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ മൂടി വയ്ക്കുക.
മൂടി വെച്ച്
ഒരു തള, ചെറിയൊരു തളയായി കഴിഞ്ഞു.
ഞാൻ ഓഫാക്കിടാം.
പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ എന്താ പറയുക കുടംപുളി, അത് എപ്പോഴും ശ്രദ്ധിക്കണം, കുടംപുളി എടുത്ത് കളയണം, മാറ്റണം.
കുടംപുളി
അല്ലെങ്കിൽ അതിന് കട്ടിപ്പ് വരും, ഇതെന്താ പുളിരസം വരും, ഏ കറുപ്പ് കളർ. അപ്പോൾ നാല് മീൻതലയും ഒരു വാലും കൂടി ഇതാക്കി കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇത്ര സിമ്മിലിട്ടിട്ടാണ്. നോക്കട്ടെ ഉണ്ടാക്കിയത് എങ്ങനെ നോക്കട്ടെ. ഷബാനിക്ക് തരാട്ടാ. യമി യമി. എന്നാ കുറച്ച് കഴിച്ചോ എന്നാ.
വേണ്ട, ഞാൻ ചോറിനോട് കഴിച്ചോളാം.
ശരി.
അപ്പോൾ കറി റെഡിയായി. ഇനി മൂടി വെച്ചോ, സമയമില്ല, എനിക്ക് അടുത്ത പരിപാടിക്ക് പോകണം.
ആ കറി റെഡിയായി, മൂടി വയ്ക്കാം. എല്ലാം കറക്റ്റായിട്ടാ. ഇനി അടുത്ത് കുറച്ച് മൂടി വെച്ച് ഓഫാക്കാം.
അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ കഷ്ടപ്പെടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞോളൂ. ഇത് വെച്ച് നിങ്ങൾ കറി വെച്ച ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ കറി ടേസ്റ്റും കൂടി ഒന്ന് പറയും. ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ടില്ല, ഇനി മീൻ വറുക്കാനുണ്ട്. Wait and see.